Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന്, നല്ല Parle-G biscuit വെച്ചിട്ട് ഞാൻ പേട ഉണ്ടാക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. അതും വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ടാട്ടോ ഉണ്ടാക്കുന്ന, തീ പോലും കത്തിക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഭവം കൂടി കേട്ടോ ഇത്. പിന്നെ അവർക്കൊരു സർപ്രൈസ് ആയിട്ടൊക്കെ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ നമുക്കിത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാട്ടോ 2 പാക്കറ്റ് Parle-Gയാണ്, എൻ്റെ അടുത്ത് ചെറിയ പാക്കറ്റുകളാണ്. അപ്പം ഞാനിതൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പം അത് ചെയ്യുമ്പോഴാണ് കേട്ടോ മോൻ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അവൻ കണ്ടപ്പോൾ മനസ്സിലായി ഞാൻ എന്തോ ഉണ്ടാക്കുന്നതാണെന്ന് മനസ്സിലായിട്ടോ. അപ്പോൾ ഓന് മിക്സിയുടെ ജാറിലാണ് ഓനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അവന് ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ അവനൊക്കെ ഇട്ടുകൊടുത്തിട്ട് പിന്നെ ഞാൻ പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബിസ്ക്കറ്റ് മധുരമുള്ളത് കാരണം ഞാൻ ഒരു സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മധുരം ഓൾറെഡി ഉണ്ടല്ലോ, അപ്പം നമുക്ക് ഒരു സ്പൂണും പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടുള്ളൂ. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് എല്ലാതും. അപ്പം നമുക്ക് അടിപൊളി പേട ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് കടയിൽ നിന്നൊന്നും വാങ്ങൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു ബോളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബോളിലിട്ടിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സംഭവം കൂടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഇനി 2 ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തി കഴിഞ്ഞാൽ നമ്മളെ സംഭവം റെഡിയാവും കേട്ടോ. ഇനി ഒരു സ്പൂണ് ഞാൻ നെയ്യാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ബിസ്ക്കറ്റിൻ്റെ അളവിനനുസരിച്ചിട്ടാട്ടോ നെയ്യൊക്കെ കൂടുതലും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ എനിക്കൊരു സ്പൂണുള്ളതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഓരോ സ്പൂൺ വെച്ച് ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ഓരോ സ്പൂൺ വെച്ച് പാല് ഒഴിച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ 2-3 സ്പൂൺ ഒഴിച്ചു കൊടുത്തപ്പോഴത്തേന് എനിക്കിത് പാകമായി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളൊരു മാവ് പോലെ, ഒരു ചപ്പാത്തിൻ്റെ മാവ് പോലെ ചെറുതായിട്ട് കുഴച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ അതാകുന്നത് വരെ നമുക്ക് ഈ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ, ഇതുപോലെ ആട്ടോ ആവണ്ടേ. ഇത് അത്ര ആയി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ചെറിയ ബോളായിട്ട് എടുക്കാം കേട്ടോ. ബോളായിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുത്തിട്ട് നമുക്ക് ഒരു ഇതേപോലെ ഒരു ഷേപ്പിലാക്കി കൊടുക്കണേ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ചെറിയ ബോളെടുത്തിട്ട് ഞാൻ ഉരുട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഇതാട്ടോ, ഇതേ ഷേപ്പിൽ ആക്കി കൊടുക്കാം.
അപ്പം ഞാനിതാ ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി നമുക്ക് നമ്മുടെ അടുത്ത് എന്ത് നട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടി ഒന്ന് വെച്ച് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റും ഉണ്ടായിരിക്കും, കാണാനും ഒരു ഭംഗിയാണ്. എന്നിട്ട് പിന്നെ ഇത് ഫ്രീസറിൽ ഒരു മണിക്കൂറോളം വെച്ചിട്ട് കഴിക്കണം കേട്ടോ. അപ്പോഴാട്ടോ അതിൻ്റെ അടിപൊളി ടേസ്റ്റ് ആൾക്ക് അടിപൊളി വരുള്ളൂ. അപ്പം ഞാനിത് ടേസ്റ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനിതിന്ന് ഒന്നെടുത്ത് മോനിക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ മോനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണം. അവനക്ക് പൊതുവേ മധുരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനിക്ക് ഇഷ്ടപ്പെട്ടിക്കണു, നല്ല ടേസ്റ്റ് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യൂ കേട്ടോ. Parle-G ബിസ്ക്കറ്റൊക്കെ ചിലപ്പോൾ ഇരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ ചില കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒന്നും കൂടിയും കൂടുതലായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുവേ. അപ്പോൾ അവൻ കഴിച്ചതിന് ശേഷം ഞാൻ ലാസ്റ്റ് പിന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചു. കുട്ടികളും കൂടി വരുമ്പോൾ, അവർ സ്കൂളിൽ വരുമ്പോൾ അവർക്കും കൂടി കഴിക്കാൻ ഒന്നും കൂടി ടേസ്റ്റ് ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രീസറിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, മറക്കല്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ വീണ്ടും കാണാം. Okay, bye.